Hello everyone, welcome to EUNOIAS. നമുക്കിന്നൊരു സ്ഥലം വരെ പോയാലോ? എവിടെയാണെന്നല്ലേ? വാ, കാണിച്ചു തരാം.
കേരളത്തിലെ യോഗ കേന്ദ്രങ്ങളിലൊന്നാണ് നീലേശ്വരത്തെ കാവിൽ ഭവൻ.
ഇവിടെയാണ് രാമൻ മാഷിന്റെ ഓർമ്മകളുള്ളത്. 1921 സെപ്റ്റംബർ 3-നാണ് രാമൻ മാഷ് ജനിച്ചത്. ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് ഏകദേശം 30-ഓളം ആശ്രമങ്ങളിൽ താമസിച്ച് യോഗയും പ്രകൃതി ചികിത്സയും സ്വായത്തമാക്കി. ഇവയുടെ പ്രചാരകനായി കേരളത്തിൽ സഞ്ചരിച്ച് നൂറുകണക്കിന് ആളുകളെ യോഗ പഠിപ്പിച്ചിട്ടുണ്ട്. 1956-ൽ നീലേശ്വരത്ത് ഫിസിക്കൽ കൾച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേരിൽ യോഗ പരിശീലന കേന്ദ്രം സ്ഥാപിച്ചു. 1962-ൽ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത് ചികിത്സാലയമായി മാറി. 2011-ൽ അത് Kavil Bhavan Yoga and Naturopathy Charitable ട്രസ്റ്റായി വളർന്ന് വികസിച്ചു. യോഗയുടെ നാനാവശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന യോഗാമാർഗം എന്ന കൃതിയും സമഗ്ര ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും സ്പർശിക്കുന്ന ജ്ഞാനമാർഗം എന്ന കൃതിയും രാമൻ മാഷ് രചിച്ചിട്ടുണ്ട്. ഗ്വാളിയോർ ലക്ഷ്മിബായ് ഫിസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവാർഡ് യോഗാമാർഗത്തിന് കിട്ടിയിട്ടുണ്ട്. 1975-ലും 1994-ലും ഡൽഹിയിൽ നടന്ന യോഗ ആൻഡ് നാച്ചുറോപ്പതി ദേശീയ സമ്മേളനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച പ്രബന്ധം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. 1988-ൽ യോഗാചാര്യ പദവി അദ്ദേഹത്തെ തേടിയെത്തി. 2012-ൽ കേരള യോഗ അസോസിയേഷൻ യോഗരത്ന പദവി നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുമുണ്ടായി. 2021 ഒക്ടോബർ 22-ാം തീയതി അദ്ദേഹം ഓർമ്മയായി. അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി ഇന്നും ഈ സ്ഥാപനത്തിൽ യോഗയും പ്രകൃതി ചികിത്സയും നടത്തിപ്പോരുന്നു. ഇവിടെ യോഗയും പ്രകൃതി ചികിത്സയും കൂടാതെ ഹൈഡ്രോതെറാപ്പി, ആസ്തമ, പ്രമേഹം, അമിതവണ്ണം എന്നിങ്ങനെ വിവിധ പ്രകൃതിദത്ത ചികിത്സകൾ കൂടി ഉണ്ട്. അതോടൊപ്പം തന്നെ ഭക്ഷണക്രമം, കൗൺസിലിംഗ്, മനഃശാസ്ത്രപരമായ കൗൺസിലിംഗ് എന്നിവയും നൽകുന്നു. ചൈതന്യത്തെയും അഞ്ച് ഘടകങ്ങളെയും, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, സ്ഥലം, ഇവ അഞ്ചും അടിസ്ഥാനമാക്കിയുള്ള ഒരു മരുന്നില്ലാത്ത രോഗശാന്തിയാണ് പ്രകൃതി ചികിത്സ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. പ്രകൃതി ചികിത്സയെ പൂരകമാക്കുകയും ചികിത്സയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ഒരു പുരാതന സംവിധാനമാണ് യോഗ. ഇതുകൂടാതെ ഇവിടെ ലഭിക്കുന്ന മറ്റ് ചികിത്സകളാണ് hydrotherapy, mud therapy, detoxification therapy, air therapy, heliotherapy, rejuvenation therapy, diet therapy. അതുകൂടാതെ അക്യുപങ്ചർ തെറാപ്പി, ഫിസിയോതെറാപ്പി, പഞ്ചകർമ്മ.
അപ്പോൾ നിങ്ങൾക്കും പ്രകൃതി ചികിത്സയിലൂടെ കാവിൽ ഭവൻ്റെ ഭാഗമാവാൻ ആഗ്രഹമുണ്ടോ? ആരോഗ്യപരമായ ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ ഇവിടെ വരൂ. സൗഹൃദപരമായ ഡോക്ടർമാരും സഹായകരമായ ജീവനക്കാരും ശാന്തതയുടെ ഒരു മരുപ്പച്ചയും നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.